ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഒരു വാഗ്നർ നമുക്ക് നോക്കാം. ഇത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡലാണ് അല്ലേ? ഓക്കെ, വണ്ടി എന്ത് ഓടിക്കാം?
വണ്ടി നല്ല കണ്ടീഷൻ, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
എൽ എക്സ് ആണ്.
എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യം. അതെ അതെ അതെ.
ഇതിന് എത്ര വില?
ഇത് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് പത്തിന് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് കേട്ടോ. രണ്ട് പത്താണ് ചോദിക്കുന്നത്. നമുക്കൊരു റിറ്റ്സ് ഡീസൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പുതിയ പുതിയ പേപ്പർ.
പിന്നെ പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അതെ.
ഇത് ഓപ്ഷൻ വരുന്ന വീഡിയോ ആണ് കേട്ടോ.
വി ഡി I.
ഇത് എത്ര ചോദ്യം?
ഇത് നമ്മ നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് പത്തിന് കൊടുക്കല. ഓക്കെ, അടുത്ത നമുക്കൊരു മഹീന്ദ്രന്റെ കെ യു വി.
കെ യു.
ഇത് ഡീസൽ വണ്ടിയാണ്. ഇത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് അല്ലേ? എത്ര വില?
ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
എത്ര വില? രണ്ട് അറുപതിന് കൊടുക്കും അല്ലേ? ഇവിടെ നമുക്ക് ആൾട്ടീസ്, ഇതൊരു റീ വണ്ടിയാണ്. ആൾട്ടീസ് നല്ല വൃത്തിയുണ്ട്, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഡീസൽ വണ്ടിയാണ്. ജി ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡൽ വണ്ടി. ഓക്കെ, എത്ര വില ഇത്?
ഇത് നമുക്ക് നാല് റുപ്യ കൊടുക്കാം.
നാല് രൂപ കൊടുക്കും അല്ലേ? ഓക്കെ, ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ നോക്കാം. ഒരു പഴയ മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് ഡീസൽ.
രണ്ടായിരത്തി പത്ത് മോഡലാണ്. പേപ്പർ കാര്യങ്ങളൊക്കെ അല്ലേ
ആ, അപ്പോൾ പേപ്പർ നമ്മൾ എടുത്തിട്ട് കൊടുക്കും.
എടുത്തിട്ട് കൊടുക്കും അല്ലേ?
രണ്ട് പതിനഞ്ചിന് നമുക്ക് കൊടുക്കാം പേപ്പർ എടുത്തിട്ട്.
രണ്ട് പതിനഞ്ചിന് കൊടുക്കും. പേപ്പറൊക്കെ എടുത്ത് തരും. രണ്ട് പതിനഞ്ച് രണ്ട് പതിനഞ്ചിന് തരും കേട്ടോ. പിന്നെ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ അടുത്ത നമുക്ക് ക്വിഡ് നോക്കാം. ക്വിഡ് ഇത് എത്ര മോഡലിക്കാ?
ക്വിഡ് ക്വിഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ, നാൽപ്പത്തി മൂന്ന് ഓട്ടം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ? ഓക്കെ, നാൽപ്പത്തി മൂന്നേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ.
ഇത് എത്ര ചോദ്യം?
ഇത് നമുക്ക് രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കും അല്ലേ? ഇവിടെ നമുക്ക് ഒരു റിറ്റ്സ് കാർ നോക്കാം. ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ.
ഡീസൽ വണ്ടി. മോഡൽ എത്രയ്ക്കാ?
രണ്ടായിരത്തി പതിനാറ് റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡൽ.
എത്ര ഇത് ചോദ്യം?
നമുക്ക് മൂന്നേ കാലിന് കൊടുക്കാം.
മൂന്നേ കാല് വില ചോദിക്കുന്ന മൂന്നേ കാല്. ഇവിടെ നമുക്ക് I ten grand Asta option വരുന്ന full option വണ്ടി കേട്ടോ.
I ten Grand Asta Asta full option ഓട്ടോമാറ്റിക്.
ഇത് ഇത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് എത്ര മോഡൽ? അത് പതിനാല് മോഡൽ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ചോദ്യം
ഇത് നമുക്കൊരു മൂന്നേ അറുപതിന് കൊടുക്കാം.
മൂന്നേ അറുപതിന് കൊടുക്കാം അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ഒരു ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഓപ്ഷൻ ഡീസലാണ് എഞ്ചിൻ വരുന്നത്. പിന്നെ എത്ര ഇത് ചോദിക്കാം?
ഇത് നമുക്ക് ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒന്നേ അറുപതിന് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമുക്കൊരു ചെറിയ പൈസക്ക് സെവൻ സീറ്റർ വേണമെങ്കിൽ നോക്കിക്കോ. നല്ല അടിച്ചാപ്പൊളി വണ്ടി. ഇത് ഡാറ്റ്സൺ ഗോ പ്ലസ് അല്ലേ?
പ്ലസ്. അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ചെറിയ ഓട്ടം.
ആ ചെറിയ ഓട്ടോ ഉള്ളൂ കേട്ടോ. എത്ര? അമ്പതാ?
ഇത് ആ അമ്പത്തഞ്ച്.
അമ്പത്തി അഞ്ച് ഓടിയിട്ടുള്ളൂ. എത്ര ചോദ്യത്തിന്?
ഇത് നമുക്ക് ഒരു രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ട് മുപ്പതിന് തരും കേട്ടോ. രണ്ട് മുപ്പതാണ് ലാസ്റ്റ് റേറ്റ്. ഇവിടെ നമുക്കൊരു ആൾട്ടോ എണ്ണൂറ് നോക്കാം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച്, ആ പതിനഞ്ച്, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, പതിനഞ്ച് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ് കേട്ടോ. ഓട്ടോ മാക്സിമം ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ, ഒന്നുമില്ല.
ഓക്കെ, വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. എത്രയൊക്കെ ചോദ്യം?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് റുപ്യ കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ഇന്നോവ, ഇതിപ്പോ ഛത്തീസ്ഗഡ് റൈസിനായിട്ടുള്ള വണ്ടിയാണ്.
പിന്നെ രണ്ടായിരത്തി പതിനാല്.
ഇത് പതിനാല് മോഡൽ, ഓപ്ഷൻ തന്നെ വി ആണ് കേട്ടോ, ജി ഫോർ അല്ല.
അതെ.
ഇനി എത്രയൊക്കെ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഏഴ് പത്തിന് എൻ ഒ സി അടക്കം.
ആ എൻ ഒ സിയിൽ ഏഴ് പത്തിന് തരും.
ഏഴ് പത്തിന് കൊടുക്കാം.
പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഏഹ് അതിനുള്ള എക്സ്പെൻസ് നിങ്ങൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ, ഒന്നര വേണ്ട, ഒരു ഒന്നേ ഇരുപതൊക്കെ വേണ്ടി വരും.
ഒന്ന് ഇരുപത്, ഒന്ന് ഇരുപത്.
അപ്പോൾ നോക്കിക്കാളി. അപ്പോൾ ഇവിടെ ഒരു നാനോ കാർ, നാനോ കാർ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര മോഡലിക്കാ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. എത്ര വില?
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപത് ഉറുപ്പ് കൊടുക്കാം. റിറ്റ്സ് ഡീസൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്രയാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനൊന്ന് മോഡലാണ്. സിംഗിൾ എത്ര owner?
Single owner, single owner വണ്ടിയാണ്.
single ownership വണ്ടിയാണ്.
നല്ല പക്ക നീറ്റ് വണ്ടിയാണ്,
ആ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, പതിനൊന്നാണെങ്കിൽ വണ്ടി നല്ല ക്വാളിറ്റി ആണ്. എത്ര വില ഇത്?
ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് റുപ്യ ചോദിക്കണ്ടല്ലേ?
ആ, ഡീസലാണ്, എൽ ഡി I.
ഡീസലാണ് ഇത്, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
അതെ.
ഇവിടെ നമുക്ക് വോക്സ് വാഗന്റെ പോളോ നമുക്ക് നോക്കാം.
പോളോ രണ്ടായിരത്തി പന്ത്രണ്ട്,
പോളോ ഡീസൽ വണ്ടിയാണ്. ഈ ഓപ്ഷൻ വരുന്ന കംഫർട്ട് ലൈൻ ആണ്. എത്ര ഇത് ചോദ്യം?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോഡലാണ് വരുന്നത്.
ആ, ഇത് നമുക്ക് രണ്ടേകാലിന് കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കല്ലേ? ഓക്കെ, നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ. അറുപത്തിനാല് അറുപത്തിനാലാണ് നമ്പർ വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇവിടെ ഒരു ഹോണ്ട സിറ്റി, പഴയ മോഡലാണ്.
സിറ്റി ഡോൾഫിൻ, ഡോൾഫിൻ ഡോൾഫിനാണ്.
പഴയതാണെങ്കിൽ വണ്ടി നെരിയാണ് കേട്ടോ. ഏഹ് ഓക്കെ, ഡോൾഫിൻ അല്ലേ?
രണ്ടായിരത്തി അഞ്ച് മോഡൽ,
ആ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
നല്ല ക്ലീൻ പക്ക വണ്ടിയാണ്.
എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് ഒരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കുക. പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലോ.
ഓ ഓക്കെ ഓക്കെ. ഇവിടെ നമുക്കൊരു ഹോണ്ട സിറ്റി നോക്കാം. ഹോണ്ട സിറ്റി പെട്രോൾ വണ്ടിയാണ്, പഴയ വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അല്ലേ? ഇപ്പൊ എടുത്തതല്ലേ?
ആ, അതെ, നമുക്ക് പേപ്പറൊക്കെ ഇത് പിന്നെ ടാക്സൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ
നമുക്ക് അവരുടെ പേരിൽ അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം പിന്നെ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
ആ അതെ അതെ അതെ. പിന്നെ ഇതിന് എത്രയ്ക്കാ ചോദ്യം?
ഇത് നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനോ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട് കേട്ടോ, അതിൽ വിളിച്ചാൽ മതി. കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ ഇവർ പറഞ്ഞുതരും. അപ്പോൾ ഇവിടെ ഏകദേശം ഉള്ള വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി വണ്ടി, പഴയ വണ്ടികളാണെങ്കിലും നല്ല ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. ഒക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ നോക്കിയാൽ മതി. ഇവിടെ അടുത്തൊക്കെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ.